മലയാള സിനിമയിലെ ആദ്യത്തെ നായികയെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അറിയുമോ എന്ന് ചോദിക്കുന്നത് തെറ്റാണ്. കാരണം ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് പോലും ആ പേര് സുപരിചിതമാണ്. പി കെ റോസി എന്ന ആദ്യ നായിക, മലയാള സിനിമയിലെ ആദ്യ നായിക പി കെ റോസി. ദളിതയായിരുന്നതിനാൽ താൻ അഭിനയിച്ച സിനിമ പോലും കാണാനാവാതെ നാട് വിട്ടോടേണ്ടി വന്ന ആദ്യ നായിക. ആ തിയേറ്റർ വരെ കത്തിച്ച കലാ സാംസ്കാരിക പാരമ്പര്യം നമ്മുടേത് മാത്രമാണ്. പി കെ റോസി, അല്ലെങ്കിൽ യഥാർത്ഥ പേര് രാജമ്മ, ജാതി കേരളം നാട് കടത്തിയ ആദ്യ നായിക. തിരുവനന്തപുരം നന്ദൻകോട് ആമത്തറ വയലിന് സമീപം, ഇപ്പോൾ അവിടെ കനകനഗർ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തിനാണ് രാജമ്മയുടെ, നമ്മുടെ പി കെ റോസിയുടെ ജനനം. അക്കാലത്ത് നന്ദൻകോട് ആമത്തറ ഭാഗത്തെ ദലിതർ സംഘടിച്ച് ആ, ചേരമർ കലാസംഘം എന്നൊരു പ്രസ്ഥാനം രൂപീകരിച്ച് കാക്കാരശ്ശി നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. രാജമ്മ വളർന്നപ്പോൾ ഈ സമിതിയിലെ വലിയ നടിയായി ആ, ശോഭിച്ച ഒരു കലാകാരിയായിരുന്നു. കാക്കാരശ്ശി നാടകത്തിൽ കാക്കാത്തിയുടെ വേഷം കെട്ടുന്ന ആദ്യത്തെ സ്ത്രീയായിരുന്നു രാജമ്മ. അതുവരെ കാക്കാത്തിയുടെ വേഷം കെട്ടിയിരുന്നത് ആണുങ്ങളായിരുന്നു. ഇവിടെ നിന്നാണ് രാജമ്മ വിഗതകുമാരൻ എന്ന ആദ്യ മലയാള സിനിമയിലെ നായികയായി എത്തുന്നത്. ഉപജീവനത്തിനായി പുല്ല് ചെത്തി കെട്ടുകളാക്കി വിൽക്കുന്ന ജോലിയായിരുന്നു രാജമ്മയ്ക്ക്. അക്കാലത്താണ്, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് കാലഘട്ടമാണ്, വിഗതകുമാരനിൽ അഭിനയിക്കാൻ പറ്റിയ ഒരു നായികയെ ജെ സി ഡാനിയൽ അന്വേഷിക്കുന്നത്. അങ്ങനെ ട്രാവൻകൂർ പിക്ചേഴ്സിൻ്റെ ബാനറിൽ നിർമ്മിച്ച വിഗതകുമാരനിൽ രാജമ്മ നായികയായി. രാജമ്മയെ റോസിയായി ഡാനിയൽ പുനർനാമകരണം ചെയ്യുകയായിരുന്നു. മൊത്തം പത്ത് ദിവസത്തെ അഭിനയമായിരുന്നു റോസിക്കുണ്ടായിരുന്നത്. ദിവസം അഞ്ച് രൂപ നിരക്കിൽ പത്ത് ദിവസത്തെ അഭിനയത്തിന് അൻപത് രൂപ കൂലി. ചിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിന് തിരുവനന്തപുരം ക്യാപിറ്റോൾ ടെൻ തിയേറ്ററിൽ പ്രഥമ പ്രദർശനം നടത്തി. അന്നത്തെ പ്രാഗൽഭ ആ, പ്രഗത്ഭ വക്കീലായിരുന്ന മുള്ളൂർ എസ് ഗോവിന്ദപിള്ളയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ദളിതയായ റോസി പ്രദർശനം കാണാൻ വന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന ഡാനിയൽ റോസിയെ ചിത്രം കാണാൻ ക്ഷണിച്ചിരുന്നില്ല. സിനിമ കാണാൻ റോസി എത്തിയുമില്ല. എന്നിട്ടും സിനിമയിൽ റോസിയുടെ കഥാപാത്രം വന്നതോടെ കാണികൾ അക്രമാസക്തരായി. ശക്തമായ കല്ലേറ് മൂലം സ്ക്രീൻ പറഞ്ഞതോടെ ഏഹ്, വിഗതകുമാരൻ്റെ പ്രഥമ പ്രദർശനവും അവസാനിച്ചു. ഡാനിയൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അവിടുന്ന് അങ്ങോട്ട് റോസിയുടെ ക- ജീവിതവും മാറിമറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പത്തിന് സംഘടിച്ചു വന്ന ഏഹ്, സവർണ റൗഡിക്കൂട്ടം റോസിയുടെ കുടിലിന് തീയിട്ടു. റോസിക്കും കുടുംബത്തിനും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. റോഡിലൂടെ വന്ന വാഹനത്തിൻ്റെ മുമ്പിലേക്ക് രക്ഷിക്കണേ എന്ന് അലറി കരഞ്ഞുകൊണ്ട് റോസി ഓടിക്കയറി. ലോറി ഡ്രൈവറായിരുന്ന നാഗർകോവിൽ സ്വദേശി കേശവപിള്ള റോസിയെ വാഹനത്തിൽ കയറ്റി രക്ഷപ്പെടുത്തി സ്വദേശത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് കേശവപിള്ള തന്നെ റോസിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് കഥ. എന്നാൽ ദളിതയെ വിവാഹം കഴിച്ചതിനാൽ കേശവപിള്ളയെയും റോസിയെയും വീട്ടുകാർ പുറത്താക്കി. തുടർന്ന് വടപളനിയിലെ ഓട്ടുപുരത്തെരുവിൽ വാടക വീടെടുത്ത് അവർ ജീവിതം ആരംഭിച്ചു. റോസി രാജമ്മാളായി പുനർജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വടപളനിയിലെ ഓട്ടുപുരത്തെരുവിലെ വാടക വീട്ടിൽ വെച്ച് എൺപത്തിനാലാമത്തെ വയസ്സിൽ പി കെ റോസി മരിച്ചു.
ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് രണ്ടായിരത്തി ഈ കാലം ഇരുപത്തിയഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ പല രീതിയിൽ വേർതിരിവുകൾ ഉള്ള കാലത്ത് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ആദ്യ നായികയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരന്തം. ഒരിക്കലും സിനിമയിൽ തന്നല്ല, ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചിന്തകൾ പാടില്ല, അരുത്.